നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ആഴ്ചത്തെ ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കൊടുത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേർന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗൾഫിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട പിതാവിന് ലഭിക്കേണ്ട നഷ്ടപരിഹാരം ലഭിച്ചില്ല എന്ന പരാതിയുമായി ഒരു കുടുംബം. കൊല്ലം കുണ്ടറ സ്വദേശി മാത്യു തരകനാണ് 2004 ജൂലൈ 22-ന് സൗദിയിലെ മുഖാദിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. മാത്യു തരകൻ ഓടിച്ച വാഹനത്തിന് പിന്നിൽ അദ്ദേഹത്തിന്റെ സ്പോൺസറായ അറബിയുടെ വാഹനം ഇടിക്കുകയും കാർ നിശേഷം തകർന്ന് തൽക്ഷണം മാത്യു തരകൻ മരിക്കുകയുമായിരുന്നു. അപകടം നടന്ന സമയത്ത് സ്പോൺസറിന്റെ മകനാണ് വാഹനം ഓടിച്ചിരുന്നത്. എന്നാൽ പിന്നീടുള്ള രേഖകളിൽ സ്പോൺസർ വാഹനം ഓടിച്ചതായി തിരുത്തുകയും നഷ്ടപരിഹാര തുക ലഭിക്കുകയും ചെയ്തില്ല. നഷ്ടപരിഹാരത്തിനായി മുട്ടാത്ത വാതിലുകളില്ല. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി, മുഖ്യമന്ത്രിയടക്കം നിരവധി പേർക്ക് പരാതി നൽകിയെങ്കിലും 10 വർഷം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാര തുക ഇതുവരെയും ലഭിച്ചില്ല. എംബസിയിൽ പരാതിപ്പെട്ടെങ്കിലും എംബസിയിൽ നിന്ന് ഒരു കത്ത് മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. എംബസിയും കൈയൊഴിഞ്ഞതോടെ എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ഇപ്പോൾ കുടുംബം ജീവൻ ടിവിയെ സമീപിച്ചിരിക്കുന്നത്. നീതി തേടി ഒരു കുടുംബം ജീവൻ ടിവിയെ സമീപിച്ചു. കൊല്ലം കുണ്ടറ സ്വദേശി ജോൺ തരകനാണ് ഗൾഫിലുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് മരണമടഞ്ഞ പിതാവിന്റെ നഷ്ടപരിഹാരം ഇതുവരെ ലഭിച്ചില്ല എന്ന പരാതിയുമായി ഗൾഫ് ന്യൂസ് വീക്കിനെ സമീപിച്ചത്. 1992 ജോണിന്റെ പിതാവ് മാത്യു തരകൻ സൗദിയിൽ എത്തുന്നത്. സൗദിയിലെ ദമാമിൽ അറബിയായ സ്പോൺസറിന് കീഴിൽ എല്ലാ ജോലികളും ചെയ്തു വരികയായിരുന്നു. പിന്നീടാണ് മരണം വാഹനാപകടത്തിന്റെ രൂപത്തിൽ മാത്യു തരകനെ തേടിയെത്തിയത്. മാത്യു ഓടിച്ച വാഹനത്തിന് പുറകിൽ സ്പോൺസറായ അറബി അൽ അമാൻ ഓടിച്ച നിസാൻ ടൊയോട്ട കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മാത്യുവിന്റെ കാർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ നിശേഷം തകരുകയും മാത്യു തൽക്ഷണം മരിക്കുകയുമായിരുന്നു.
2004 ജൂലൈ 22-ന് വൈകിട്ട് 7 മണിക്ക് സൗദിയിലെ മുഖാദിക്കും സെറാറിനുമിടയിൽ വച്ചാണ് സംഭവം. സംഭവ സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് സ്പോൺസറുടെ മകനായിരുന്നു. എന്നാൽ കേസ് വന്നപ്പോൾ രേഖകളിൽ സ്പോൺസർ വാഹനം ഓടിച്ചിരുന്നതായി തിരുത്തുകയും മാത്യു തരകന്റെ അശ്രദ്ധയും അമിത വേഗതയുമാണ് മരണകാരണമെന്ന് സ്ഥാപിക്കുകയും ചെയ്തു. സംഭവം നടന്ന് 22 ദിവസത്തിന് ശേഷമാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. എന്നാൽ 10 വർഷം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരമോ യാതൊന്നും ഇതുവരെ ലഭിച്ചില്ലെന്ന് കുടുംബം പരാതിപ്പെടുകയാണ്.
ഹസ്ബൻഡ് മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞിരിക്കുന്നു ഇപ്പോഴ്. പിന്നെ ഒരുപാട് കടത്തിലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ ഇവിടെ എനിക്ക് തീരെ നിവൃത്തിയില്ല. ഇന്ന് രോഗം, BP, ഷുഗറും എല്ലാം ഉണ്ട്. മരുന്ന് കഴിച്ചുകൊണ്ട് ഇന്നും എനിക്ക് സുഖമില്ല. ആശുപത്രിയിലൊക്കെ പോയിട്ട് മുഖത്തെല്ലാം നീര് ഇരിക്കുക. പിന്നെ കടഭാരങ്ങൾ ഉണ്ട്. സ്വസ്ഥതയും സമാധാനമില്ല. ഈ മോൻ പോകുന്ന പൈസ കൊണ്ട് കൂലിപ്പണിക്ക് പോകുന്നു. അതും 2 പൊടി കുഞ്ഞുങ്ങളില്ലായിരുന്നു. ലക്ഷങ്ങൾ ചിലവായ ഒരു കുഞ്ഞ്. അതെല്ലാം കടഭാരങ്ങളാണ്. പിന്നെ ഒത്തിരി സ്വർണ്ണങ്ങൾ പണയം ഇരിക്കുക. എൻ്റെ മകൾക്ക് കൊടുക്കാനുള്ള പൈസയും കൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ ഓരോ ദിവസം വിഷമിച്ച് നീറി നീറി ഇങ്ങനെ കൊല്ലത്ത് പോയി പിന്നെ ആരെങ്കിലും വിളിച്ചുകൊണ്ടൊക്കെ തനിച്ച് പോകാൻ വയ്യ, ആരെയും കൊണ്ടൊക്കെ പോയി ചെന്ന് എംബസിയിൽ ചെന്ന് പറയുമ്പോൾ അവരിത് ഫോൺ വിളിക്കാം പറയാം എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പല ദിവസവും പിന്നെ കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പോലും പൈസ ഇല്ലാതുള്ളൊരവസ്ഥയാണ്.
53 വയസ്സായ മാത്യു തരകൻ കുടുംബത്തെ രക്ഷപ്പെടുത്താനും 2 മക്കളുടെ ഭാവിയും ഓർത്താണ് കുടുംബിനിയുടെ അടുത്ത് മക്കളെ ഏൽപ്പിച്ച് മണലാരണ്യത്തിലേക്ക് യാത്ര തിരിച്ചത്. ഭാര്യ ഓമന തരകനാണ് നാട്ടിലെല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത്. ഭർത്താവിന്റെ മരണത്തോടെ ഓമനയ്ക്ക് എല്ലാം നഷ്ടമായി. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ഭാര്യ ഓമന തരകൻ ആശ്രിത സഹായത്തിനും ഭർത്താവിന് ലഭിക്കേണ്ട നഷ്ടപരിഹാരവും തേടി മുട്ടാത്ത വാതിലുകളില്ല. ഇതിനായി ഭൂമിയും വീടും വരെ പണയപ്പെടുത്തി കൊല്ലം അരീപ്ര സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 2.5 ലക്ഷത്തോളം രൂപ വായ്പയും എടുത്തു സ്വർണവും പണയം വച്ചു നിയമയുദ്ധം നടത്തി. എന്നാൽ 10 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. 2004 ജൂണിൽ മകന്റെ വിവാഹശേഷമാണ് മാത്യു തരകൻ ഗൾഫിലേക്ക് ജോലി തേടിപ്പോയത്. മകൻ ജോൺ തരകൻ ഇലക്ട്രീഷ്യനാണ്. സ്വന്തമായി ഇലക്ട്രിക് ജോലികൾ ചെയ്തു വരുന്നു. മകളെ കല്യാണം ചെയ്തയച്ചു.
പപ്പ മരിച്ചതുപോലെ 10 വർഷമാവുന്നു. അന്ന് തൊട്ടേ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പോയി ഓരോ പേപ്പറൊക്കെ ശരിയാക്കാൻ പോയിട്ട് അന്ന് പോവും. അവർക്ക് പേപ്പറൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ എംബസിയിൽ നിന്ന് വിളിച്ച് പറയും ഒരു 3 മാസം ആകുമ്പോൾ ഒരു ലെറ്റർ വരും, അപ്പം കേസ് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇതുവരെ ഒരു ഇതും ആയിട്ടില്ല. ഇങ്ങനെ മന്ത്രിമാരുടെയൊക്കെ പേപ്പർ മേടിച്ച് അയച്ച് പിന്നെ നമ്മളിങ്ങനെ ഇലക്ട്രീഷ്യൻ്റെ വർക്ക് പണിക്ക് നിന്ന് പോയി കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ ദിവസക്കൂലിയാണ് കിട്ടുന്നത്, അതെടുത്തുകൊണ്ടായി ഓടുന്നത് ഓരോ വഴിക്ക് പോയി. അങ്ങനെ കുറേ കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. എങ്ങനെയെങ്കിലും 2-2.5 ലക്ഷം 3 ലക്ഷം രൂപയ്ക്കകത്ത് ലോൺ തന്നെ ഉണ്ട് കരിയപ്രാന്നും എല്ലാം
മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി, പീതാംബരക്കുറുപ്പ് MP, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല. സൗദിയിലെ ഇന്ത്യൻ എംബസിയിൽ പരാതി നൽകിയ കുടുംബത്തിന് എംബസിയിൽ നിന്ന് ഇതുവരെ ലഭിച്ചത് പരാതി കിട്ടി എന്ന ഒരു കത്ത് മാത്രമാണ്. പ്രതീക്ഷയോടെ കാത്തിരുന്ന കുടുംബം എംബസിയും കൈയൊഴിഞ്ഞതോടെയാണ് ജീവൻ ടിവിയെ സമീപിച്ചത്.
പിന്നെ മോൻ ഈ ഒരു പണിക്ക് പോകുന്നതുകൊണ്ട് ഞങ്ങളുടെ 3-4 പേരുടെ വയറ് കഴിയും ചിലവിന്. ഒരു ദിവസം പോയില്ലെങ്കിൽ പൈസയില്ല. അങ്ങനെയുള്ള കടത്തിലും ഭാരത്തിലും ഒക്കെയാണ്. അങ്ങനെ ഇവിടെ നിന്ന് 3-4-5 പേപ്പർ വന്ന് ഞങ്ങൾ കൈപ്പറ്റി കൈപ്പറ്റി ഇപ്പോൾ ശരിയാവും ശരിയാവും. പക്ഷേ പിന്നെയും നമ്മളിനി അങ്ങ് മന്ത്രിമാർക്കൊക്കെ വയലാർ രവിക്ക് ആദ്യം കൊടുത്തു, ഉമ്മൻചാണ്ടിക്ക് കൊടുത്തു, ഇനി കൊടിക്കുന്നിൽ സുരേഷിനും കൂടെ ഒരെണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുവായിരുന്നു.
സ്വന്തം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വേണ്ടെന്ന് വച്ച് നാട്ടിലെ എല്ലാ സുഖസൗകര്യങ്ങളും മാറ്റിവെച്ച് കുടുംബത്തെ രക്ഷപ്പെടുത്താനായി ഗൾഫിൽ ജോലി തേടിപ്പോയി അവിടെ ജീവിതം ഹോമിക്കുന്ന നിരവധി പേരിൽ ഒരാൾ മാത്രമാണ് കൊല്ലം സ്വദേശി മാത്യു തരകൻ. നീതി തേടി ഓഫീസുകൾ തോറും കയറിയിറങ്ങുന്ന ഇവരുടെ കുടുംബത്തിന്റെ മാനസികാവസ്ഥ വേർപാടിനേക്കാൾ ദുസ്സഹമാണ്. ഇത്തരത്തിലുള്ള നീറുന്ന പ്രശ്നങ്ങളാണ് ഗൾഫ് ന്യൂസ് വീക്ക് ഓരോ എപ്പിസോഡിലും പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ബന്ധപ്പെട്ടവർ ഇത് കാണുമെന്നും പരിഹാരത്തിന് ശ്രമിക്കുമെന്നുമുള്ള പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ.